ബോഡി ലാംഗ്വേജ് കണ്ടിട്ടാണ് കബഡിക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ളൊരു രീതിയിലാണ് സാർ MESൽ കൊണ്ടുവന്നത്. നമ്മളെ രണ്ട് നേരം വെച്ച് നന്നായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചിരുന്നു. അതിനുശേഷം തന്നെ നമ്മൾ ആ വർഷം തന്നെ നമ്മൾ MESന് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുത്ത്, മലപ്പുറം ജില്ലക്ക് നമ്മൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുത്ത്. അത് കഴിഞ്ഞ് 10-ാം ക്ലാസ് +1 +2 വരെ ഞാൻ MES സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതിനുശേഷമാണ് ഞാൻ കോളേജിൽ ഇവിടെ MES കോളേജിൽ കയറുന്നത്. കോളേജിൽ 3 വർഷം ഡിഗ്രി 3 വർഷം ഞാൻ MES college interzone ചാമ്പ്യന്മാരായിരുന്നു. അതിനുശേഷം ആ ടൈമിൽ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് 3 വർഷം ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള കാലഘട്ടങ്ങളിലാണ് ഞാൻ UKക്ക് ഉപരിപഠനത്തിനായി, ഞാനല്ല ആക്ച്വലി എൻ്റെ വൈഫാണ് ഉപരിപഠനത്തിനായി പോയത്. ഞങ്ങൾ ഫാമിലി അടക്കം അങ്ങോട്ട് മൂവ് ചെയ്തതാണ്. അപ്പോൾ അവിടെയും ഈ ജോബ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പാർട്ട് ടൈം ആയിട്ടാണ് നമ്മളൊരു ഇങ്ങനെ കബഡി ഉണ്ട് എന്നുള്ളത്, നമ്മൾ കളിച്ചിരുന്നൊരു ഗെയിം ആയിരുന്നതുകൊണ്ട് തന്നെ കബഡി ഉണ്ട് എന്നുള്ളത് കണ്ടിട്ട് അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തതാണ്. അവിടെ ബ്രിട്ടീഷ് കബഡി ലീഗാണ് നടന്നിരുന്നത്. അതിൽ 2 വർഷം നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അവിടുത്തെ മത്സരങ്ങൾ ബ്രിട്ടീഷ് കബഡി ലീഗ് എന്ന് പറയുമ്പോൾ അത് 3 രാജ്യങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, ഈ 3 രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പോൾ ഫുട്ബോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന പോലെ ഒരു സ്റ്റേറ്റ് ആയിട്ടാണ് ലിവർപൂൾ, മാഞ്ചസ്റ്റർ, അങ്ങനെ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന് പറയുന്ന ടീമിനാണ് ഞങ്ങളവിടെ കളിച്ചിരുന്നത്. അതിൽ നിന്നാണിപ്പോൾ ഇംഗ്ലണ്ട് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്.
Mitra diamonds, Thazhepalam, Tirur.
നേരത്തെ നമ്മൾ ഈ ഗെയിം മണ്ണിലായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പം കുറച്ചും കൂടി മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം മാറ്റിലാണ് കളി വരുന്നത്, മാറ്റ് ഷോക്ക് ഉപയോഗിച്ച് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിൽ തന്നെ വർഷം തോറും ഒരു കേരള ടീമിലേക്ക് മൂന്നോ നാല് പേര് നമ്മൾ സംഭാവന ചെയ്യാറുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് അറിഞ്ഞ് കുട്ടികൾ പല സ്കൂളിൽ നിന്നും കബഡിയിലേക്ക് ആ ഒരു താല്പര്യം കൊണ്ട് വരാറുണ്ട്. രണ്ട് നേരം നമ്മൾ ക്യാമ്പ് കൊടുക്കാറ്, കാലത്തും വൈകിട്ടാണ് കൊടുക്കാറെന്ന്. കാലത്തൊരു 8 to ഒരു 10 വരെ ക്യാമ്പ് കൊടുക്കാറുണ്ട്. വൈകിട്ട് അതുപോലെ തന്നെ 4 to 6 വരെ ക്യാമ്പ് കൊടുക്കാറുണ്ട്. ഇത്ര തന്നെയാണ് ചെയ്യാറ്.
ഇതിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണത്. കാരണം high school, higher secondary, college വിദ്യാഭ്യാസം മഷൂദ് പൂർത്തിയാക്കിയത് MES എന്നാണ്. പഠിക്കുന്ന കാലം തൊട്ടേ തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആള് മറ്റ് പഠന കാര്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ കായിക, പ്രത്യേകിച്ച് കബഡിക്ക് നൽകിയിട്ടുണ്ട്. അതൊരു ജീവിതത്തിലുടനീളം ഇതുവരെ ഇപ്പോൾ ജോലി കിട്ടിയിട്ടും അതൊരു പാഷനായി കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ വിജയത്തിലെത്താനുള്ള ഒരു പ്രധാന കാരണം. പിന്നെ നമ്മളെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോഴും നിലവിലും കബഡിക്കുള്ള വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ കോച്ചിങ് കാതോട്ടി സാറിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഒരുപാട് എഫേർട്ട് സാറും ഇതിന് പിന്നിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.